ബിക്കിനിയിൽ മലയാള നടിമാർ. ചെറിയ രണ്ട് പീസ് തുണിക്കുള്ളിൽ എല്ലാം ഒളിപ്പിക്കാൻ ശ്രമിച്ചുള്ള നിൽപ്പ് ഇംഗ്ലീഷ് സിനിമകളിൽ നിന്ന് ഇന്ത്യൻ സിനിമയിലെത്തി. ഏറ്റവും കൂടുതൽ bikini സീനുകൾ ബോളിവുഡും ഹോളിവുഡും കൈകാര്യം ചെയ്യുമ്പോൾ ഒന്നിനും മടിയില്ലാതെ മലയാളത്തിന്റെ മങ്കമാരും പുറം ചട്ട അഴിച്ചെറിഞ്ഞ് അടിവസ്ത്രം മാത്രമായി രംഗം കൊഴുപ്പിച്ച സിനിമയിലെ രംഗങ്ങൾ. തൊട്ടതെല്ലാം പൊന്നാക്കിയ മലയാളത്തിന്റെ സ്വന്തം nayanthara ബിക്കിനിയിൽ മിന്നിത്തിളങ്ങിയ ചിത്രങ്ങളാണ് ബില്ലയും ബില്ലും സത്യവുമെല്ലാം. ബില്ലെന്ന ചിത്രത്തിൽ നയൻ എന്റർ ചെയ്യുന്നത് തന്നെ ബിക്കിനിയിലാണെങ്കിൽ സത്യത്തിൽ ഒരു ഗാനരംഗത്തിലാണ് മേനിക്കൊഴുപ്പ് കാട്ടി വെള്ളത്തിലാറാടുന്നത്. priyamani ദ്രോണയിൽ തന്റെ ശരീരവടിവ് പൂർണ്ണമായി ബിക്കിനിയിലൂടെ കാണിച്ചു തരുമ്പോൾ മമത മോഹൻദാസ് ലങ്ക എന്ന ചിത്രത്തിലും മൈ ബോസിലും ടു പീസ് അണിഞ്ഞെത്തുന്നു. ബ്ലാക്ക് സ്റ്റാലിയൻ എന്ന ചിത്രത്തിൽ തിളങ്ങിയ നമിതയും ബിക്കിനിയുടെ രാജാത്തിയാണ്. മലയാളത്തിൽ ഒട്ടേറെ ഹിറ്റ് ചിത്രങ്ങളിൽ അഭിനയിച്ച ലക്ഷ്മി റായിയും മങ്കാത്ത, വാമനൻ എന്നീ ചിത്രങ്ങൾ കൂടാതെ ഒട്ടേറെ ചിത്രങ്ങളിൽ ചൂടൻ വേഷവുമായി പ്രത്യക്ഷപ്പെട്ടു. ഇന്ദ്രപ്രസ്ഥത്തിലൂടെ മലയാളത്തിലും അഭിനയിച്ച തെന്നിന്ത്യൻ സുന്ദരി സിമ്രനും ബിക്കിനിയിൽ മിന്നിത്തിളങ്ങി. ചതുരംഗത്തിലെ പോലീസ് വേഷം ഉജ്ജ്വലമാക്കിയ നഗ്നയ്ക്കും bikini അണിയേണ്ടി വന്നു. താണ്ഡവത്തിലെ സുന്ദരി മുംതാജും bikini ഹരമാക്കാൻ തിരഞ്ഞെടുത്തപ്പോൾ മനുഷ്യമൃഗത്തിലെ കിരൺ റത്തോളും ബിക്കിനിയിട്ട് ഇക്കിളിപ്പെടുത്താനായി വന്നു. ബൽറാം VS താരാദാസിലൂടെ മലയാളത്തിലെത്തിയ ബോളിവുഡ് നടി കത്രീന കൈഫും ബിക്കിനിയിലെ സുന്ദരിക്കുട്ടിയാണ്. നമ്മുടെ സ്വന്തം Madhavi ടിക് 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 എന്ന ചിത്രത്തിലൂടെ രണ്ട് കഷ്ണം തുണിയുമായി സ്വിമ്മിംഗ് പൂളിൽ നിന്ന് കയറി വരുന്നു. സുമലതയെന്ന കൊതിപ്പിക്കുന്ന കണ്ണും ചുണ്ടുമുള്ള മലയാളി സുന്ദരി പെണ്ണ് വേട്ട എന്ന കന്നഡ ചിത്രത്തിൽ ബിക്കിനിയിൽ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. രമ്യ കൃഷ്ണൻ ഒട്ടനവധി ചിത്രങ്ങളിൽ ബിക്കിനിയിൽ അഭിനയിച്ച് പ്രതിഭ തെളിയിച്ചിട്ടുണ്ടെങ്കിലും ആര്യൻ എന്ന മോഹൻലാൽ ചിത്രത്തിൽ സ്വിമ്മിംഗ് പൂളിൽ നിന്ന് കയറി വരുന്ന രംഗം സൂപ്പറായി. മലയാളത്തിൽ വിലസിയ രംഭയും ബിക്കിനിയുടെ റാണിയാണ്. മനുഷ്യമൃഗം എന്ന ചിത്രത്തിൽ സീമയും ടു പീസിൽ എത്തുന്നു. അന്നയും റസൂലും എന്ന ചിത്രം നമുക്ക് സമ്മാനിച്ച ആൻഡ്രിയയും ബിക്കിനിയിലെത്തുന്ന ചിത്രങ്ങളുണ്ട്. ചന്ദ്രലേഖ, മേഘം എന്നീ ചിത്രങ്ങളിലെ നായിക പൂജ പത്രയും ബിക്കിനിയിൽ തന്റെ ആകാരവടിവ് ആരാധകർക്കായി പങ്കുവെക്കുമ്പോൾ നമ്മുടെ മീനയും ബിക്കിനിയിൽ പ്രത്യക്ഷപ്പെട്ട ഒത്തിരി ചിത്രങ്ങളുണ്ട്. പോക്കിരി രാജയിലൂടെ മലയാളത്തിന്റെ പൊന്മുത്തായ ശ്രിയാ ശരൺ ടു പീസുമായി തിയേറ്ററുകളെ ത്രസിപ്പിച്ചപ്പോൾ പാർത്ഥൻ കണ്ട പരലോകത്തിലെ സോനയും നമുക്ക് ഹരം പകരാൻ മേൽവസ്ത്രങ്ങൾ ഉരിഞ്ഞ് ടു പീസായി. പഴയ മാദകത്തിടമ്പ് റാണി പത്മിനിയും സംഘർഷത്തിൽ ടു പീസിൽ നിന്നു.
ശ്രീദേവി ടു പീസിലെത്തിയ ചിത്രമാണ് ആലിംഗനം. നമ്മുടെ ഏഴഴകുള്ള സുന്ദരി ശ്വേതാ മേനോൻ ഞാൻ അവനല്ലേ എന്ന ചിത്രത്തിന്റെ രണ്ടാം ഭാഗത്തിൽ അല്പവസ്ത്രവുമായി എത്തുമ്പോൾ പുതുപുത്തൻ അർത്ഥങ്ങളിൽ ഗീതയും bikini അണിയുന്നു. അകത്ത് കുളിക്കുന്നത് പുറത്തു നിന്നാകുമ്പോൾ, അത് ക്യാമറയ്ക്ക് മുന്നിലാകുമ്പോൾ, കാണാൻ പോകുന്നത് കോടാനുകോടി ജനങ്ങളാണെന്നറിയുമ്പോൾ പിന്നെന്തിന് ദേഹത്ത് തുണി? പണത്തിന്റെ ശക്തി എല്ലാം തുറന്നു കാണിക്കാൻ പ്രേരിപ്പിച്ചുകൊണ്ടേയിരിക്കും. പണം കൊടുത്ത് അത് കാണാൻ ആരാധകർ തള്ളിക്കയറുകയും ചെയ്യും. അതാണ് cinema. എല്ലാ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.